നവമാധ്യമങ്ങളിൽ നിരവധി വീഡിയോകളിലൂടെ സുപരിചിതയായ കുറുമാത്തൂർ ചൊർക്കളയിലെ റാനിയ റഫീഖ ഇന്ന് മലയാളികളുടെ സ്വീകരണ മുറികളിലും പ്രിയങ്കരിയായി മാറിയിരിക്കുകയാണ്. അഭിനയത്തിലും നൃത്തത്തിലും പാട്ടിലും ഒരുപോലെ കഴിവ് തെളിയിച്ചിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി.
ദേ, നീ കേക്കണ്ടോ? 5 തോല പൊന്നില് കാപ്പുണ്ടാകണ കാര്യല്ല പറയണേ.
അഞ്ച് കാപ്പുണ്ടാകണ കാര്യമല്ല പറയണേ.
ദാ ദാ ഇത്തിരി ഇത്തിരി ഒരു നുള്ളു പൊന്ന്, അതുപോലെ ഒരു കല്ലും വെച്ചൊരു മൂക്കുത്തി, അത്രയും മോയ്ക്കനുള്ളൂ.
ഒരു അതുപോലെ ഒരു കല്ലും വെച്ചൊരു അത്രയും മോയ്ക്കനുള്ളൂ.
ആരോട് പറയാനാ, ഇവിടെ ഒരാളിരിക്കുന്നുണ്ട് സദാ നേരം ഒരു പൊട്ട ഹാർമോണിയത്തിന് മേലെ കമിഴ്ന്ന് കിടപ്പാ പണി. ആ കുന്ത്രാണ്ട് ഇവിടെ നീ എന്ന് കൊണ്ടുപോകുന്നോ അന്നേ ഗതി പിടിക്കും എല്ലാരും.
മനോഹരമായ ശബ്ദത്തിൽ പാടിയും മെയ്വഴക്കത്തോടെ അഭിനയിച്ചും ആസ്വാദകരുടെ ഹൃദയം കവരുകയാണ് റാനിയ റഫീഖ്. ശാസ്ത്രീയമായി സംഗീതം പഠിച്ചില്ലെന്ന് റാനിയയുടെ ആലാപനം കേട്ടാൽ പറയില്ല. റിയാലിറ്റി ഷോയിലും ടെലി സീരിയലിലും തിളങ്ങുകയാണ് റാനിയ ഇപ്പോൾ.
നിലാവേ മായുമോ കിനാവും നോവുമായി, ഇളം തേൻ തിന്നലായി തലോടും പാട്ടുമായി, ഇതൾ മാഞ്ഞൊരോർമ്മയെല്ലാം ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതലിഞ്ഞു പോയി. നിലാവേ മായുമോ കിനാവും നോവുമായി.
നാലാം വയസ്സിൽ കലാഭിരുചികൾ പ്രകടിപ്പിച്ചു തുടങ്ങിയ റാനിയ റഫീഖ ടെലിവിഷൻ ചാനലുകളിലെ ശ്രദ്ധേയ പരിപാടികളിലൂടെയാണ് വളർന്നത്.
ഞാൻ പുല്ലാഞ്ഞൂർ ALP സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാനിപ്പോൾ ഒന്നാം ക്ലാസ്സിലാണ്. ഞാൻ ആദ്യം ശ്രീ കേരളം ഡ്രാമ ജൂനിയേഴ്സിലാണ് ചെയ്തത്. പിന്നെ ഫ്ലവേഴ്സിലെ ഏഷ്യനെറ്റ്, ആ സീരിയല്, സ്കിറ്റ്.
മാളികപ്പുറം എന്ന പരമ്പരയിൽ അഭിനയ മികവ് തെളിയിച്ച ശേഷം മറ്റ് ചില ടെലി സീരിയലുകളിലും സിനിമയിലും അഭിനയിക്കാനുള്ള സാഹചര്യങ്ങൾ കൂടി റാനിയയെ തേടിയെത്തിയിരിക്കുകയാണ്. മകളുടെ താൽപ്പര്യത്തിനൊപ്പം നിന്ന് പ്രോത്സാഹിപ്പിക്കുകയാണ് പിതാവ് റഫീഖും മാതാവ് ഫാരിജയും.
ഇവളുടെ കഴിവ് നമ്മൾ തിരിച്ചറിഞ്ഞത് വളരെ ചെറുപ്പത്തിൽ തന്നെ തിരിച്ചറിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ 4 വയസ്സിനകത്ത് തന്നെ ഇവൾ അത്യാവശ്യം നമ്മളന്നേരം ടിക്ടോക്കിൻ്റെ ഉള്ള സമയത്ത് ഇവൾ ചെറിയ രീതിയിലുള്ള റീൽസും കാര്യങ്ങളും പിന്നെ പാട്ടും കാര്യങ്ങളെല്ലാം അവളുടെ ഒരു താളബോധവും അവളുടെ ശ്രുതിബോധവും എല്ലാം നോക്കി മനസ്സിലാക്കിയാലും അവൾ പാടാനുള്ള കഴിവുണ്ടെന്നുള്ളതാണ് നമ്മൾ ആദ്യം തിരിച്ചറിഞ്ഞത്. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അന്നിങ്ങനെ പാടി ചെറിയ പ്രായത്തിൽ തന്നെ പാട്ടുകളെല്ലാം ബൈഹാർട്ട് ചെയ്ത് പാടി. പിന്നെ അപ്പോൾ ഈ ആക്ടിങ് ഒരു പ്രധാനമായിട്ട് പോകുമ്പോഴും പാട്ട് അവളൊരു സൈഡായിട്ട് ചെയ്തു. അപ്പോൾ കുറച്ച് പാട്ടുകളൊക്കെ സോഷ്യൽ മീഡിയയിലെല്ലാം അവൾ പാടിയിട്ടതെല്ലാം എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് നമ്മളെ നാട്ടിൽ നിന്നും നമ്മളുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും കിട്ടിയതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്.
News bureau, Taliparamba.